ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. പെരുമ്പാവൂർ ഭാഗത്ത് ആരോഗ്യവതിയായ അമ്മ മാത്രമുള്ള വീട്ടിലേക്ക് കുക്കിംഗ്, ക്ലീനിങ് ചെയ്യാൻ വേണ്ടി താമസിച്ച് ജോലി ചെയ്യാൻ കഴിയുന്ന സ്ത്രീയാണ് ആവശ്യമുള്ളത്. സാലറി 20,000 രൂപയ്ക്കാണ്. 40 വയസ്സിന് താഴെയുള്ളവരായിരിക്കും. താല്പര്യമുള്ളവർക്ക് താഴെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോഴിക്കോട് ഭാഗത്ത് ബേക്കറി സെയിൽസ്മാനായിട്ട് ആളെ ആവശ്യമുണ്ട്. Supervisor bakery account staff required. Contact number കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉടൻ തന്നെ വിളിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ള വീട്ടു ജോലിക്ക് ആൾ വേണം. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള കോൺടാക്ട് നമ്പറും താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പ്രമുഖ soft drinks, mineral water distribution കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനെയാണ് ആവശ്യമുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. അടുത്തത് വന്നിട്ടുള്ളത് ഡെലിവറി എക്സിക്യൂട്ടീവായിട്ടാണ് ഇൻ ബിഗ് ബാസ്ക്കറ്റ്. സാലറി 30 മുതൽ 50 വരെയാണ് വരുന്നത്. ട്രിവാൻഡ്രം ലൊക്കേഷനാണ്. ശാസ്തമംഗലം ഭാഗത്താണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. വിളിക്കാനുള്ളവർക്ക് വിളിച്ചാൽ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.